കൊവിഡ് നിയന്ത്രണങ്ങൾക്ക് ഇളവ് വന്നതോടെ Adimaly ടൗണിൽ കൂടുതൽ വാഹനങ്ങൾ എത്തുന്ന സാഹചര്യത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി Adimaly ട്രാഫിക് പോലീസ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നത്.
പതിവില്ലാതെ ഓട്ടോ സ്റ്റാൻഡിൽ പോലീസ് ജീപ്പ് ചീറിപ്പാഞ്ഞു വരുന്നത് കണ്ട് ഓട്ടോ ഡ്രൈവർമാർ എല്ലാം ഒന്ന് അന്താളിച്ചു. സഡൻ ബ്രേക്കിട്ട പോലീസ് ജീപ്പിൽ നിന്നും കാക്കിയിട്ട പോലീസുകാർ ചാടിയിറങ്ങി. പിടി വീണു എന്ന് കരുതി പിന്തിരിയാൻ തുനിഞ്ഞവരെ പോലീസുകാർ സ്നേഹത്തോടെ മാടി വിളിച്ചു. പിന്നെ എല്ലാവരും പോലീസിനൊപ്പം വട്ടം കൂടി. എല്ലാവർക്കും ചായയും ബിസ്ക്കറ്റും. പിന്നെ 2 മിനിറ്റ് പോലീസിന്റെ വക ഉപദേശവും.
ഈ വാഹനാപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക, അത് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത് പോലീസിനോടൊപ്പം നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിന് പ്രിയപ്പെട്ട ഓട്ടോ തൊഴിലാളി നിങ്ങളുടെ സഹായവും സഹകരണവും തേടിയാണ് ഞങ്ങൾ വന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, വാഹനാപകടങ്ങൾ ഇതുപോലെ അമിതമായി കൂടാൻ പ്രധാനപ്പെട്ട കാര്യം അമിത വേഗതയാണ്, അല്ലേ? നമ്മുടെ കുട്ടികൾ, ചെറുപ്പക്കാരായ കുട്ടികൾ, ആളുകളൊക്കെ ടൂ വീലറൊക്കെ എടുത്തു കഴിഞ്ഞാൽ പറന്നാ പോകുന്നത്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് ബോധവൽക്കരിച്ച് അമിത വേഗത കുറച്ചു കൊണ്ടുവരുന്നതാണ്. അമിത വേഗതയ്ക്ക് വാഹനം ഓടിച്ചാൽ വലിയ തുകയാണ് ഇതിന് ഫൈൻ.
കോവിഡ് മഹാമാരിയെ തുടർന്ന് പ്രഖ്യാപിച്ച ലോക്ക്ഡൌണിന്റെ നിയന്ത്രണങ്ങളെല്ലാം പിൻവലിച്ചതിനെ തുടർന്ന് കൂടുതൽ സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങാൻ തുടങ്ങിയത് അപകടങ്ങൾ വർദ്ധിക്കാനും രോഗപ്പകർച്ചയ്ക്കും കാരണമാകുന്നു എന്ന തിരിച്ചറിവിലാണ് പോലീസുകാർ ടൗണിൽ നിത്യേന സഞ്ചാരം നടത്തുന്ന ഓട്ടോ ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. Adimaly ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണ ക്ലാസ്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
അവരെ അത് ആ കുറ്റകൃത്യം പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ കുറ്റകൃത്യങ്ങൾ ഈ വാഹനാപകടം കൂടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു. മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോൾ അവരുടെ ശ്രദ്ധയെല്ലാം നഷ്ടപ്പെട്ട് അപകടം കൂടുവാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പോൾ നമുക്ക് ആ മദ്യപിച്ച് വാഹനം ഓടിക്കും, നമ്മൾ ശരാശരി കണക്കെടുക്കുമ്പോൾ 100 അപകടങ്ങളുണ്ടായാൽ ഒരു 40% മദ്യപിച്ചുള്ള വാഹനാപകടങ്ങളാണ് കൂടുതൽ കാണാൻ കഴിയും. അപ്പോൾ ആ മദ്യപിച്ചുള്ള വാഹനാപകടം കുറയ്ക്കേണ്ടതുണ്ട്. അതുകൂടാതെ നമുക്കറിയാം, നമ്മുടെ യുവാക്കളായ ആളുകൾ ബൈക്ക് ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടല്ലേ, ഹെൽമെറ്റ് വെക്കാൻ വളരെ വിഷമമാണ്. ചെറുപ്പക്കാർ മരിച്ചു വീഴുന്നതിന് പ്രധാനപ്പെട്ടൊരു കാര്യം ഈ ഹെൽമെറ്റ് വെക്കാതെ ഓടിക്കുന്നു.
Adimaly ട്രാഫിക് സബ് ഇൻസ്പെക്ടർമാരായ സദാശിവൻ, KD Maniyan തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.